മലപ്പുറം രണ്ടത്താണിയിൽ വൻ കുഴൽപ്പണവേട്ട അൻപത്തിയേഴ് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി ചാപ്പനങ്ങാടി സ്വദേശി സാദിക്കലി പിടിയിലായി കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു രണ്ടത്താണി ദേശീയപാതയിൽ മൂച്ചിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി യുവാവ് പിടിയിലായത് കാടാമ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ അൻപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയുടെ കുഴൽപ്പണമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത് കാടാമ്പുഴ സ്റ്റേഷനില് അറിയിച്ച അടിസ്ഥാനത്തില് ഞങ്ങളുടെ സ്ക്വാഡുകൾ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ സുധാരനസൈ ഞാനും അരുണും അതുപോലെ തന്നെ ഉമ്മർ അലിയും ഞങ്ങള് കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത് മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ് അമ്പത്തി ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത് അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ കാച്ചാണ് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മറ്റു നടപടികൾ കൈക്കൊള്ളുന്നതാണ് ഇതിൽ കൂടുതൽ അന്വേഷണം ഇത് എവിടെ നിന്ന് വന്നു എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ് സംഭവത്തിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് സ്വദേശിയായ ചോലക്കൽ സാദിക്കളിയാണ് കാടാമ്പുഴ പോലീസിന്റെ പിഴയിലായത് കുഴല്പ്പണം കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട് മലപ്പുറം പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു കേരള വിഷൻ ന്യൂസ് മലപ്പുറം